എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പിൻ്റെ തീയതിയും നമ്മളറിഞ്ഞു. കുറച്ച് ദിവസങ്ങളായി ബി എൽ ഒമാർ നമ്മുടെ വീട് വീടാന്തരം കയറിയിറങ്ങി എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്യുന്ന തിരക്കിലുമാണ്. എന്നാൽ നമ്മളിൽ ചിലർ വീട്ടിലില്ലാത്ത സമയത്ത് എങ്ങനെ ഓൺലൈൻ വഴി എന്യൂമറേഷൻ ഫോം നൽകാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. എന്യൂമറേഷൻ ഫോം ഇനി ഓൺലൈനായും നൽകാം. സ്ഥലത്തില്ലാത്തവർക്ക് ഇതെങ്ങനെ ഉപയോഗപ്പെടുത്താം? എന്തൊക്കെയാണ് അതിനായി നാം ചെയ്യേണ്ടത്? എസ് ഐ ആർ അഥവാ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള എന്യൂമറേഷൻ ഫോം ഇനി മുതൽ ഓൺലൈനായും നൽകാം. ബി എൽ ഒമാർ വീട്ടിലെത്തുമ്പോൾ പ്രവാസികളടക്കം സ്ഥലത്തില്ലാത്തവർക്ക് ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. Voters dot E C I dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറി താഴേക്ക് സ്ക്രോൾ ചെയ്ത് S I R two thousand twenty six രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിൽ എന്യൂമറേഷൻ ഫോം തുറക്കുക. മൊബൈൽ നമ്പറും ക്യാപ്ചയും നൽകി ഫോണിലേക്ക് വരുന്ന ഒ ടി പിയും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യണം. എൻ ആർ ഐ വോട്ടർമാരാണെങ്കിൽ ഇമെയിൽ നൽകി ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ തിരഞ്ഞെടുത്താണ് ലോഗിൻ ചെയ്യേണ്ടത്. തുടർന്ന് വീണ്ടും ഫിൽ എന്യൂമറേഷൻ ഫോമിൽ ക്ലിക്ക് ചെയ്ത് സംസ്ഥാനവും തിരഞ്ഞെടുപ്പ് വോട്ടർ I D നമ്പറും നൽകുന്നതോടെ നിങ്ങളുടെ പേര്, സീരിയൽ നമ്പർ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ കാണാം. മൊബൈൽ നമ്പറും ഒ ടി പിയും നൽകി അനുയോജ്യമായ കാറ്റഗറി സെലക്ട് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകിയാൽ എന്യൂമറേഷൻ ഫോം ലഭിക്കും.
ഇത് പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്താൽ മതി. ഇതിനെല്ലാം മുൻപ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വോട്ടർ I D mobile നമ്പറുമായി ബന്ധിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലിങ്ക് ചെയ്തിട്ടില്ലെന്ന സന്ദേശമാണ് കാണിക്കുന്നതെങ്കിൽ അതിൽ തന്നെ കാണുന്ന ഫോം എയ്റ്റ് ഫിൽ ചെയ്താൽ മതി. ഓൺലൈൻ അപേക്ഷയ്ക്ക് നിങ്ങളുടെ ആധാറിലെയും വോട്ടർ I ഡിയിലെയും പേര് ഒന്നായിരിക്കണം. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരെ thank you for watching.